ദേശീയ പതാക കാവിയാക്കണമെന്ന പരാമർശത്തിലെടുത്ത കേസിൽ BJP നേതാവ് N Sivarajan police notice. Palakkad town south പോലീസാണ് notice നൽകിയത്. വിവിധ സംഘടനകളുടെ പരാതിയിൽ BNS 192 വകുപ്പ് പ്രകാരം ശിവരാജനെതിരെ കേസെടുത്തിരുന്നു. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, നേരത്തെ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ പരാതിപ്പെട്ടിരുന്നു ഈ കാവി കൊടിയാക്കണം ദേശീയ പതാക എന്ന പരാമർശത്തിൽ. എന്താണ് പോലീസിന്റെ തുടർ നടപടികൾ?
ധന്യ, ഈ ഭാരതാംബ വിഷയം കത്തി നിൽക്കുന്ന സമയത്താണ് പാലക്കാട് BJP ഒരു പ്രതിഷേധം നടത്തിയത്. ഈ സമയത്താണ് വിവാദ പ്രസ്താവനയുമായി N Sivarajan, BJPയുടെ മുൻ ദേശീയ നിർവാഹക സമിതി അംഗമാണ്, അദ്ദേഹം പറഞ്ഞത് ഈ ദേശീയ പതാക ത്രിവർണം മാറ്റി അത് കാവിക്കൊടിയാക്കണം എന്നുള്ളതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ DYFIയും യൂത്ത് കോൺഗ്രസും അടക്കമുള്ള വിവിധ സംഘടനകൾ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ടൗൺ സൗത്ത് police ശിവരാജനെതിരെ BNS 192 വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ notice അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസിൽ ഹാജരാകാൻ ഇന്ന് തന്നെ ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ജാമ്യം ലഭിക്കുന്ന വകുപ്പാണ്. police തുടർ നടപടി എന്തെല്ലാമാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരി സാജിദ്.